ഹലോ, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ പൂരിയാൻ ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പക്കാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഇടാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പക്കാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. മൈദയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് മൈദ മാവിലോട്ട് പൊടിച്ച പഞ്ചസാരയും ഒരല്പം ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മൾ ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന അതേ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പക്കാൻ നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് പോലെ മധുരം ഇതിലോട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പൊരിച്ചെടുത്തതിന് ശേഷം പഞ്ചസാര പാനി ഒഴിച്ചെടുത്താലും മതിയാവും. ആവശ്യത്തിന് ഡാൽഡ എടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് ഒന്നോ രണ്ടോ സ്പൂണ് മൈദമാവ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്തെടുത്ത് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കാം. നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പരത്തിയെടുക്കണം. അതിനായിട്ട് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പരത്തിയെടുക്കാൻ എളുപ്പത്തിനായിട്ടാണ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നത്. നമ്മുടെ ചപ്പാത്തി മാവിനേക്കാൾ ഒരു ചെറിയ ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് മൈദമാവ് തൂക്കിക്കൊടുത്തതിന് ശേഷം പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാൻ എളുപ്പത്തിനാണ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളത്. പരത്തിയെടുക്കുമ്പോൾ പല രീതിയിൽ നമ്മൾ പരത്തിയെടുക്കാറുണ്ട്. കംപ്ലീറ്റ് പരത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കാറുണ്ട്. നമ്മുടെ ചോയ്സ്, നമ്മുടെ എളുപ്പത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഇതുപോലെ ഏകദേശം ഒരു മീഡിയം വലിപ്പത്തിലുള്ള ബോളുകളാക്കിയതിന് ശേഷം ഇതുപോലെ മൈദാമാവ് തൂക്കിക്കൊടുത്ത് നല്ലോണം പരത്തിയെടുക്കുന്നുണ്ട്. നല്ല കട്ടി കുറച്ച് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത ആ ഒരു ഡാൽഡയുടെയും മൈദയുടെയും മിക്സ് ഇതുപോലെ ഒന്ന് ആ മാവിൻ്റെ പുറത്തോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് കൈ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുത്ത് ഇതുപോലെ നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ ചുരുട്ടിയെടുക്കില്ലേ, അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. കംപ്ലീറ്റ് മാവും നമ്മളിത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ പാം ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ റോൾ ചെയ്ത് വെച്ചില്ലേ, അത് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് നല്ല ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു സ്നാക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മളൊരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സെയിൽ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ലോണം മൊരിയിച്ചെടുക്കണം. കുറച്ചധികം നേരം നമ്മൾ ഫ്രൈ ചെയ്തെടുത്താലേ ഇത് നല്ലോണം ക്രിസ്പിയായി കിട്ടുള്ളൂ. നമ്മളിതിൽ പഞ്ചസാര ഓൾറെഡി ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ചെറിയൊരു കളർ ചേഞ്ച്, ബ്രൗൺ ഷെയ്ഡ് വരുന്നത്. ഇല്ലെങ്കിൽ കളറ് കുറച്ച് ലൈറ്റ് ആയിരിക്കും. നമ്മൾ പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
ഒരു സ്റ്റെപ്പ് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്കിതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. നമ്മളെടുത്തിട്ടുള്ള ആ ഒരു ബൗൾ മൈദയിൽ നമ്മൾ ഏകദേശം 50 പക്കാൻ വരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിതൊരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ചുകൂടെ ചെറുതാണെങ്കിൽ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസം ഇത് കേടുകൂടാതെ ഇരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷായിട്ട് കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അടുത്ത സ്റ്റെപ്പും നമ്മൾ പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ കംപ്ലീറ്റ് നമ്മൾ പൊരിച്ച് കോരിയെടുക്കാം. വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്ത് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണിത്. ഇതുപോലുള്ള നാടൻ പലഹാരങ്ങളുടെ റെസിപ്പീസൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.